നീ ഒന്നും ഒരു കാലത്തും തന്തയ്ക്ക് കൂടെ പിടിക്കില്ലടം കേൾപ്പിക്കാൻ ഇത് കണ്ടോ ലെറ്റർ ലെറ്റർ ഓ വേണ്ട എടാ ഇത് ജോലിക്കുള്ള ഷണക്കത്ത് അമ്മാവന അമ്മാവനായിട്ട് പറയണല്ല നിങ്ങളെപ്പോലൊരു ഞാനെന്റെ കുടുംബത്തിൽ കണ്ടിട്ടില്ല പിന്നെ നിങ്ങൾക്ക് ഒരു അനിയൻ ഉണ്ടായിരുന്നല്ലോ അവനെ പോലെ ഒരു സമയത്ത് നിന്റെ ക്കാൻ പോയി പിടിച്ചാ പോലും അങ്ങനെ ഇത്ര നാണക്കേട് ഉണ്ടാവത്തില്ലായിരുന്നു ഇത് ബാങ്ക് പള്ളിയിലെ താനെന്ന് പാർവതി മാമയുടെ രണ്ടാം കെട്ടിന് പന്തിലിരിക്കാൻ നേരത്ത് എന്നോട് എന്നാ പറഞ്ഞേ ഇളക്കി താൻ കാശുള്ളവന്റെ കല്യാണത്തിന് നാണമില്ലടാ ചോദിച്ചേ ഇതെല്ലാം പറഞ്ഞേക്കി കഴിക്കോ നമുക്കൊന്ന് ജോലി പറയാൻ വേണ്ട കല്യാണം കിട്ടിയപ്പോൾ അമ്മായി അമ്മ വന്നു അവനോട് സിറ്റ് ഔട്ട് ഇരിക്കാൻ പറയണം ഞാൻ വരുന്നുണ്ട് പോട്ടടോ അമ്മഅമ്മാരെ ഒന്നുമില്ല അവർ രക്ഷപ്പെട്ടില്ല ഇന്റെ പോലെ